ഓം ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഓം ലളിതാ പരമേശ്വരൈ നമ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത നാമത്തിലേക്ക് പോവുകയാണ്. അടുത്ത നാമം കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയാന്വിത. കാമേശനു മാത്രം അറിയാവുന്ന, കാമേശൻ എന്ന് പറഞ്ഞാൽ ശ്രീ പരമേശ്വരൻ, സൗഭാഗ്യമായ ദേവിയുടെ ഊരുദ്വയങ്ങൾ, ഭംഗിയും മാർദ്ദവവുമുള്ള ദേവിയുടെ തുടകളെ പറ്റിയാണ് പറയുന്നത്. അവിടെ കാമേശജ്ഞാതാന്ന് ഉച്ചരിക്കരുത്. കാമേശജ്ഞാത, കാമേശനു മാത്രം അറിയാവുന്ന എന്നാണ് അർത്ഥം വരുന്നത്. അടുത്തത് മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത. മാണിക്യമകുടം പോലെ, മാണിക്യമകുടത്തിൻ്റെ ആകൃതിയിലുള്ള ജാനുദ്വയങ്ങൾ വിരാജിക്കുന്നു. ദേവിയുടെ കാൽമുട്ടുകളെ പറ്റിയാണ് പറയുന്നത്, ജാനുദ്വയങ്ങൾ. അടുത്തത് ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരതൂണാഭജംഗിക. ഇന്ദ്രഗോപം എന്ന് പറഞ്ഞാൽ മിന്നാമിനുങ്ങ്, ചുവന്ന മിന്നാമിനുങ്ങ് പൊതിഞ്ഞ മട്ടിൽ തിളങ്ങുന്ന സ്മരൻ്റെ തൂണാഭം, കാമദേവൻ്റെ ആവനാഴിയുടെ കാന്തിയുള്ള ജംഗിക കാൽവണ്ണകളോട് കൂടിയ ദേവിക്ക് നമസ്കാരം എന്നാണ് അവിടെ പറയുന്നത്. അടുത്തത് ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠ ജയിഷ്ണുപ്രപദാന്വിത. ഗൂഢം എന്ന് പറഞ്ഞാൽ മറയ്ക്കപ്പെട്ടത്, ഗുൽഫ ഒളിപ്പിക്കപ്പെട്ട, ദേവിയുടെ സാരിയുടെ അടിയിൽ ഒളിപ്പിക്കപ്പെട്ട മാംസളമായ നെരിയാണി ആണ് പറയുന്നത് ഗൂഢഗുൽഫ. കൂർമ്മപൃഷ്ഠ ആമയുടെ പുറന്തോട് പോലെ വളഞ്ഞ് മിനുസമുള്ള പുറവടിവോട് കൂടിയുള്ള പാദങ്ങളാണ് കൂർമ്മപൃഷ്ഠ ജയിഷ്ണുപ്രപദാന്വിത എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള പാദങ്ങളോട് കൂടിയിട്ടുള്ള ദേവിക്ക് നമസ്കാരം, അതാണ് അവിടെ പറയുന്നത്. അടുത്തത് നഖദീദിതി സംഛന്ന നമജ്ജന തമോ ഗുണ.
ദേവിയുടെ നഖങ്ങളെ പറ്റിയാണ് പറയുന്നത്. ദേവിയുടെ നഖങ്ങളിൽ നിന്നുയരുന്ന കിരണപ്രഭ ദേവിയുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്ന ഭക്തന്മാർക്ക് ഭക്തന്മാരുടെ തമോ ഗുണങ്ങൾ അകറ്റപ്പെടുന്നു. നമസ്കരിക്കുമ്പോൾ തമോ ഗുണം എന്ന് പറഞ്ഞാൽ അശ്രദ്ധ, അലസത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അടുത്തത് പദദ്വയപ്രഭാജാല പരാകൃത സരോരുഹ. പദദ്വയങ്ങൾ ദേവിയുടെ പാദങ്ങൾ, പാദങ്ങളിലുള്ള പ്രഭാജാലം കാന്തിപ്രവാഹം, സരോരുഹം താമരപ്പൂക്കളെപ്പോലും പരാജയപ്പെടുത്തുന്ന ഭംഗിയും മാർദ്ദവവുമുള്ള പാദങ്ങളാണ് ദേവിക്ക്. അടുത്തത് ശിഞ്ചാനമണിമഞ്ജീര മണ്ഡിതശ്രീ പദാംബുജ. ശിഞ്ചാനം എന്ന് പറഞ്ഞാൽ കിലുങ്ങുന്ന, മധുരമായി കിലുങ്ങുന്ന, മണിമഞ്ജീരം രത്നമണികൾ പതിപ്പിച്ച കാൽച്ചിലമ്പ്, തങ്കച്ചിലമ്പുകളാണ് ദേവിക്ക്. മണ്ഡിതശ്രീ പദാംബുജ, അതുകൊണ്ട് ദേവിയുടെ താമരപ്പൂ പോലെയുള്ള പാദങ്ങൾ അലങ്കരിച്ചിരിക്കുന്നു. അംബുജ താമരപ്പൂവ്. അടുത്തത് മരാളി മന്ദഗമന. മരാളം എന്ന് പറഞ്ഞാൽ അരയന്നം, മരാളി അരയന്നപ്പിട, അരയന്നപ്പിട നടക്കും പോലെയാണ് ദേവി നടക്കുന്നത്. മന്ദം മന്ദമായിട്ടാണ് നടക്കുന്നത്. അന്നനട എന്ന് പറയുന്ന നടത്തം. മറ്റൊന്നിനെയും വേഗം വെട്ടിപ്പിടിക്കാനുള്ള ത്വര ദേവിക്കില്ല. എല്ലാം സമാധാനപരമായിട്ടാണ് ദേവി ചെയ്യുന്നത് എന്നുകൂടി ഇവിടെ അർത്ഥമുണ്ട്. മഹാലാവണ്യശേവതി, ഇങ്ങനെയെല്ലാമുള്ള മഹത്തായ സൗന്ദര്യത്തിൻ്റെ ഖജനാവാണ്, ഇരിപ്പിടമാണ് ദേവി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ദേവിയുടെ കേശാദിപാദം ശ്ലോകങ്ങൾ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടം വരെയാണ്, ഈ മഹാലാവണ്യശേവതി വരെയാണ് ദേവിയുടെ രൂപാലങ്കാരം വരുന്നത്. ഇനി ദേവിയുടെ മാഹാത്മ്യങ്ങളാണ് അടുത്ത ശ്ലോകങ്ങളിലായിട്ട് വരുന്നത്.
അടുത്ത ശ്ലോകങ്ങളുമായിട്ട് ഇനിയൊരു വീഡിയോയിൽ. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.